ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിരവധി ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. ഓരോന്നായിട്ട് നമുക്ക് നോക്കാം. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. കണ്ണൂരിൽ ധനകാര്യ സ്ഥാപനത്തിലേക്ക് മാനേജേഴ്സ്, ഡിഗ്രി യോഗ്യത, ഓഫീസ് സ്റ്റാഫ്, 10-ാം ക്ലാസ് എന്നിവരെ ആവശ്യമുണ്ട്. ശമ്പളം 20,000 മുതൽ 50,000 രൂപ വരെയാണ്. വിളിക്കേണ്ട നമ്പർ 6282549497. അടുത്തത് കോഴിക്കോട് ബ്രദർ ഓട്ടോമാറ്റിക് സീവിംഗ് മെഷീനിലേക്ക് സെയിൽസ് എക്സിക്യൂട്ടീവ്സ്, ഡെമോൺസ്ട്രേറ്റർ എന്നിവരെ ആവശ്യമുണ്ട്. ശമ്പളം 30,000 രൂപ, കൂടാതെ താമസം. വിളിക്കുക 9387052423. കോഴിക്കോട് തന്നെ മെഡിക്കൽ ഡിസ്ട്രിബ്യൂഷനിലേക്ക് ബില്ലിംഗിൽ പരിചയമുള്ളവരെ ആവശ്യമുണ്ട്. ശമ്പളം 20,000 മുതൽ 25,000 രൂപ വരെ. പ്രായപരിധി 45. ബയോഡേറ്റ ഫോട്ടോ സഹിതം അപേക്ഷിക്കുക. മെയിൽ ID കൊടുത്തിട്ടുണ്ട്, wingshealthcareclt@yahoo.com. വിളിക്കേണ്ട നമ്പർ 9656990003. ഇടുക്കിയിൽ ദേവികുളം RDO കാര്യാലയത്തിലെ മെയിൻ്റനൻസ് ട്രിബ്യൂണലിൽ ടെക്നിക്കൽ അസിസ്റ്റന്റിനെ ആവശ്യമുണ്ട്. ശമ്പളം 21,000 രൂപ മുതൽ. പ്രായം 18 മുതൽ 35 വയസ്സ് വരെ. ഒരു വർഷത്തേക്കാണ് നിയമനം. യോഗ്യത സർവകലാശാല ബിരുദം, വേർഡ് പ്രോസസ്സിംഗിൽ സർക്കാർ അംഗീകൃത കമ്പ്യൂട്ടർ കോഴ്സ്, മലയാളം, ഇംഗ്ലീഷ് ഭാഷകളിൽ ടൈപ്പ് റൈറ്റിംഗ് അറിയണം. MSW ഉള്ളവർക്ക് മുൻഗണന. അഭിമുഖം ഏപ്രിൽ 8-ന് രാവിലെ 11 മണിക്ക് ദേവികുളം സബ് കളക്ടറുടെ ഓഫീസിൽ വെച്ചാണ്. വിളിക്കേണ്ട നമ്പർ 04862228160. എറണാകുളത്ത് പെരുമ്പാവൂരിലെ PVC കമ്പനിയിലേക്ക് ഡിപ്ലോമ, അതായത് മെക്കാനിക്കൽ അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ പ്ലാസ്റ്റിക് ടെക്നോളജിയിൽ ഡിപ്ലോമ യോഗ്യതയുള്ള ക്വാളിറ്റി കൺട്രോളറെ ആവശ്യമുണ്ട്. വിളിക്കുക 9946770701. അടുത്തത് കൊല്ലത്ത് ധനകാര്യ സ്ഥാപനത്തിന്റെ ഓഫീസിലേക്ക് ബിസിനസ് ഡെവലപ്മെന്റ് മാനേജർ, പ്രായപരിധി 25 മുതൽ 38 വയസ്സ് വരെ, ബിരുദം. ഫിനാൻഷ്യൽ കൺസൾട്ടന്റ്, പ്രായപരിധി 25 വയസ്സ് മുതൽ 68 വയസ്സ് വരെ ഉള്ളവർക്ക് അപേക്ഷിക്കാം. പാർട്ട് ടൈം, ഫുൾ ടൈം ആണ്. ശമ്പളം 25,000 മുതൽ 55,000 രൂപ വരെയാണ്. താല്പര്യമുള്ളവർ വിളിക്കുക 9605602230, 8921299437. അടുത്തത് ഗവൺമെന്റ് രജിസ്റ്റേർഡ് കമ്പനിയിൽ വർക്ക് ചെയ്യുവാൻ വനിതകൾക്ക് അവസരം. പാർട്ട് ടൈമായിട്ടും ഫുൾ ടൈമായിട്ടും വീട്ടിലിരുന്ന് ഓൺലൈൻ വർക്ക് ചെയ്യുവാനായിട്ട് ഏപ്രിൽ മാസത്തിലെ ഫസ്റ്റ് ബാച്ചിലേക്ക് 35 ലേഡി സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. ഫ്രീ രജിസ്ട്രേഷനാണ്, എക്സ്പീരിയൻസ് വേണ്ട. 18 മുതൽ 40 വയസ്സ് വരെയാണ് പ്രായം. ശമ്പളം 15,000 മുതൽ 25,000 രൂപ വരെയാണ്. സ്റ്റുഡൻസ് ആയിട്ടുള്ളവർക്കും ഹൗസ് വൈഫും എംപ്ലോയീസിന് അപേക്ഷിക്കാവുന്നതാണ്. താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പിലേക്ക് മെസ്സേജ് അയയ്ക്കുക. അയക്കേണ്ട നമ്പർ 8089157269.
അടുത്തത് കോട്ടയത്ത് വനിതാ ടെലികോളറെ ആവശ്യമുണ്ട്. 3 മാസത്തെ പ്രവൃത്തി പരിചയം വേണം. പ്രായപരിധി 30. വിളിക്കേണ്ട നമ്പർ 8075839812. തൃശ്ശൂരിൽ പറമ്പിൽ ജോലിക്കായിട്ട് ഒരാളെയും കാർ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള ഡ്രൈവറെയും ആവശ്യമുണ്ട്. വിളിക്കുക 9747912681. അടുത്തത് തൃശ്ശൂരിൽ ഹോസ്പിറ്റലിലേക്ക് ക്ലീനിങ്ങിനായിട്ട് ആളെ ആവശ്യമുണ്ട്. പ്രായപരിധി 25 മുതൽ 40 വയസ്സ് വരെ. സെക്യൂരിറ്റി ആയിട്ട് വിളിച്ചിട്ടുണ്ട്. താമസ സൗകര്യം ഉണ്ടായിരിക്കും. പ്രായപരിധി 25 മുതൽ 50 വയസ്സ് വരെ. വിളിക്കേണ്ട നമ്പർ 9847134765. നാളെ തന്നെ നിരവധി വേക്കൻസികൾ വരുന്നുണ്ട്. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ വരുന്നതനുസരിച്ച് കാണുക. അപ്പോൾ വീണ്ടും കാണാം. Bye dears.